Hello friends, Vedus Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗാർഡനിങ് പാർട്ട് ത്രീ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ വീഡിയോക്കൊക്കെ നല്ല റെസ്പോൺസും കാര്യങ്ങളും സപ്പോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും അത് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ ഉണ്ടാവും. അപ്പോൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ നമുക്ക് പാർട്ട് ത്രീ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും അറിയാലോ, ഇതാണിപ്പോൾ നമ്മളെ ഗാർഡനായി സെറ്റ് ചെയ്യാൻ വിചാരിച്ച ആ ഒരു സ്ഥലം. അപ്പം എല്ലാ വീഡിയോയിലും പറയും പോലെ ഈ സ്ഥലം കാണിച്ചിട്ടാണല്ലോ നമ്മൾ തുടങ്ങേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സ്പേസ് ഇങ്ങനെ കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ബോർഡറിലായിരുന്നു കേട്ടോ, ഇവിടെ പ്ലെയിനായി ഇട്ട് വെച്ചതായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ബ്രിഡ്സിനെ കൊണ്ട് ഏകദേശം ഒരു ബോർഡർ പോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലേ നമ്മൾ ഇപ്പുറത്ത് ഇഷ്ടിക വെച്ച് ഒരു ബോർഡറാക്കി കൊടുക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ പലരും വിചാരിക്കും ഈ ബാക്കിൽ എന്താ ഈ കെട്ടി ഉണ്ടാക്കി വെച്ചതെന്ന്. അപ്പോൾ ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഈ ഒരു ഏരിയയിൽ ഈ ഒരു സൈഡിലായിട്ട് ചെറിയൊരു ആമ്പൽക്കുളം, അതേപോലെ തന്നെ ഈ ഒരു സെൻട്രലായിട്ട് പിന്നെ ഒരു മീൻകുളം, അതേപോലെ തന്നെ ആ സൈഡിൽ പ്രത്യേകിച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു സമയത്ത് എന്താണ് ഐഡിയ തോന്നുന്നത് അതുപോലെ ചെയ്യും. പിന്നെ ആ സൈഡും ഇതേപോലെ മണ്ണ് ഇങ്ങനെ വെച്ച് പിടിപ്പിക്കാനുണ്ട്. അതിൻ്റെ പണി കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എടുക്കണ കൂട്ടത്തിൽ ജസ്റ്റ് ഇതൊന്ന് കാണിച്ച് തന്നേന്നുള്ളൂ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ സൈഡ് കൂടെ വെച്ചത് വേലിച്ചീര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അത് കണ്ടില്ലേ നിങ്ങൾ, ഇപ്പോൾ വെട്ടി ഞാൻ ഒതുക്കി ഒരേ രീതിക്ക് വെട്ടി ലെവലാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വശം നോക്കുമ്പോൾ ചെറിയൊരു വൃത്തി ഉണ്ടാവും പുതിയ തളിരൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ബോർഡർ സെറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങോട്ട് ഇഷ്ടിക എടുത്ത് വെച്ചതിന് ശേഷം ഇതാ ഈ ഒരു ഏരിയ ആണ് കേട്ടോ നമുക്ക് ആദ്യം സെറ്റ് ചെയ്യാൻ വിചാരിച്ച്. ഈ ഒരു ഏരിയ നമുക്ക് ആദ്യം സെറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ ഇപ്പുറത്തേക്കും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ബ്രിഡ്സും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നാൽ നമ്മളെ വർക്കിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതാ ഒരു മൂന്ന് ചാൻ ഇങ്ങോട്ട് മാറ്റി വെക്കണം. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതേപോലെ മൂന്ന് ചാൻ അളവിൽ ഇങ്ങനെ ഒരു വര വരച്ചതിന് ശേഷം ആ ഒരു വരക്ക് കണക്ക് ചെയ്ത് നമ്മളെന്ത് ചെയ്യണം, ഇങ്ങനെ അങ്ങോട്ട് വരക്കുക. ചെറിയൊരു വളവൊക്കെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതേപോലെ ഒരു ലൈന് വരച്ചതിന് ശേഷം ഇഷ്ടിക വെക്കാനുള്ളൊരു കറക്റ്റ് ഗ്യാപ്പ് രീതിക്കാണ് നമ്മളൊരു ലെവൽ ചെയ്ത് ഒരു ബോർഡർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലെവലിന് എന്താ ചെയ്യുക, ഇഷ്ടിക വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് ഇതാ ഗാർഡൻ ഫൈനൽ ലുക്ക് ഈ ഒരു രീതിക്കായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണ്ടില്ലേ, നമ്മൾ ബോർഡറൊക്കെ സെറ്റ് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മണ്ണിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇതാണ് എൻട്രി. അപ്പോൾ നല്ല രീതിക്ക് മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി ഈ ഒരു ബോർഡറിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ചെടികളൊക്കെ സെറ്റ് ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തി ഉണ്ടാവും. അതേപോലെ തന്നെ ഇവിടെ കുറച്ചുകൂടി പണികളുണ്ട് കേട്ടോ. ഇഷ്ടിക കുറഞ്ഞു പോയോണ്ട് അതങ്ങനെ വെച്ചേക്കാണ്.
പിന്നെ ഇതാണിപ്പോൾ നമ്മൾ ഒരു സിറ്റിംഗ് ഏരിയ വിചാരിച്ച് ഇവിടെ ഇങ്ങനെ ചെറിയൊരു സെറ്റപ്പ് ആക്കിയിട്ട് ഇരി ഗാർഡനിൽ വന്ന് ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കണം ഈ ഒരു ഏരിയയിൽ. അതുകൊണ്ടാണ് അവിടെ ചെറിയൊരു സ്പേസ് ഇട്ട് ഇത് കുറച്ചുകൂടി അങ്ങനെ അങ്ങ് പോകും കേട്ടോ. അവിടേക്ക് ഇങ്ങനെ മുട്ടിക്കും. അവിടെ കയറി ഇരിക്കാനുള്ളൊരു ചെറിയൊരു സ്പേസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ ഫൈക്കസ് ബെഞ്ചാമിൻ പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ടൊരു സിറ്റിംഗ് ഏരിയ ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എങ്ങനെയുണ്ട് നമ്മളെ ഗാർഡൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗാർഡനിങ് പാർട്ട് ത്രീ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.